പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. anumol actually ഒരു അടിപൊളി പ്ലെയർ ആണ്.
People have gone now, no?
Give mom apple and orange, no?
People are judging and people are uh, criticizing me outside.
ആര്യൻ്റെ family വേറെ ലെവലാണ്, ഉള്ള കാര്യം തുറന്നു പറയാം. അവർ പുറത്ത് വന്നിട്ട് പക്കാ പോസിറ്റീവ് കാര്യങ്ങളെല്ലാം പറയാം. അനുമോളുടെ ആണെങ്കിൽ പോലും ഈ അനുമോളുടെ വീട്ടുകാർ വന്നിട്ട് എന്ത് മാത്രമാണ് നെഗറ്റീവ് പറഞ്ഞത്? നിങ്ങൾ അതിൽ യോജിക്കുന്നുണ്ടോ? ആര്യൻ്റെ ഫാമിലി ഇന്നലെ ബി ബി ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നു. രാത്രി തന്നെ അവർ ഓൺലൈൻ മീഡിയക്കാർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് അവൻ്റെ ഫാമിലി ഇഷ്ടപ്പെട്ടോ? എന്ത് രസമായിരുന്നു ഈ ഇവിടെ ഈ ബി ബി ഷോയിലെ സീസൺ സെവനിലെ നല്ല പക്ക നല്ല അടിപൊളി ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ അത് ആര്യൻ്റെ തന്നെയായിരുന്നു. അവനും അവൻ്റെ ഫാമിലി ആയിട്ടുള്ള ബോണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അവൻ ഈ അവൻ്റെ വീട്ടിൽ വളർന്ന പോലെ തന്നെയാണ് അവൻ ഇവിടെയും കാട്ടിക്കൂടുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ചില ആൾക്കാർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കാം. കാരണം ആര്യൻ അങ്ങനെയാണ് ഈ ഷോയിൽ ആദ്യം നമുക്കെല്ലാവർക്കും വെറുപ്പായിരുന്നു. ഇപ്പം എനിക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടൊക്കെ വരുന്നൊരു വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. അവൻ്റെ പോയിന്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പക്ഷേ ആൾക്കാർ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവനൊരു കുണ്ണുവാവ ടൈപ്പ് ആക്കി ഒരു മൂലയ്ക്ക് വെച്ചിരിക്കുകയാണ്. പക്ഷെ അവൻ അത്യാവശ്യം ഗെയിമും കളിക്കുന്നുണ്ട്, ഫണ്ണാണ്. ഇപ്പോൾ ശരിക്കും അവന് ഓട്ടും കയറി തുടങ്ങിയിട്ടുണ്ട് ആര്യന്. ഇന്നലെ അവൻ്റെ അമ്മയും ബ്രദറും കൂടെ വന്നപ്പോൾ തന്നെ ഈ കാലത്ത് ഇതുപോലെ ചേട്ടനും അനിയനും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, എടുത്തുകൊണ്ട് നടക്കുന്നു. അപ്പോൾ അവരുടെ ഫാമിലി എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. കൊച്ചു പിള്ളേരെ പോലെ അല്ല എണ്ണോ, കൊച്ചു പിള്ളേരെ പോലെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ അമ്മ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു അതിനകത്ത്, അതെനിക്ക് ഒരുപാട് സന്തോഷം വന്നൊരു കാര്യമാണ്. ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രം അത് പ്രാർത്ഥിക്കത്തില്ല, എല്ലാവർക്കും കൂടി വേണ്ടിയാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും ഒരുപോലൊക്കെ തന്നെ ഗെയിം ഗെയിമായിട്ട് തന്നെ കളിക്കുക. പിന്നെ ആര്യൻ ഈ പറയുന്ന ജിസേലും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങി ചോദിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. കമന്റ് ബോക്സിൽ എന്തായാലും കൊടുക്കണ്ട. ആര്യൻ്റെ ഫാമിലി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ലെന്നും തുറന്നു പറയാം. ഓക്കെ, അവർ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആരും നെഗടിക്കാനൊന്നും പോയില്ല. അനുമോളുടെ ഫാമിലിയൊക്കെ ഭയങ്കര നെഗായിരുന്നു പുറത്ത്. അനീഷ് ആർമി, മറ്റേ ആർമി, മറിച്ച ആർമി, ഇവിടെ നല്ല രീതിയിൽ പി ആർ വർക്കുള്ള ടീമൊക്കെ തന്നെയാണ് അവർ. ഓക്കെ, എന്നിട്ട് ഈ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അവർ നല്ല ചില്ലായിട്ട് കളിക്കട്ടെ, അവർക്ക് ഇടയിൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളുമില്ല. എന്തായാലും അവരുടെ അമ്മ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് അമ്മയുടെ സംസാരവും ബ്രദറിൻ്റെ സംസാരമാണെങ്കിലും ആര്യനെ പോലെ തന്നെ തൊഴുതാക്കി നിന്നാ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ബ്രദർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും വീഡിയോ വെച്ച് തരാം.
Hi, good evening.
Good evening, good evening. Malayalam അറിയാം, അറിയാം, അറിയാം.
അറിയില്ല. അറിയാം.
പതുക്കെ പറയാം.
ആ.
Okay.
Aryan.
Yes, first of all എല്ലാവർക്കും നന്ദി. ഞാൻ നല്ല ഹാപ്പിയായി ബിഗ് ബോസ് ഹൗസ് പോയി, നല്ല സന്തോഷം. എത്ര സ്നേഹം കിട്ടി. I am very happy. Thank you, Bigg Boss. Thank you, Mohanlal sir, for so much respect to my Aryan. Thank you, all of you.
എല്ലാവരുടെ സ്നേഹം, നിങ്ങൾ തന്ന സ്നേഹം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര നാളായിട്ട് ഞാനിത് വിചാരിച്ചില്ല എനിക്ക് ഇത്ര സ്നേഹം കിട്ടും, ആര്യന് ഇത്ര സ്നേഹം കിട്ടും. നാട്ടുകാർക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും എന്റെ നന്ദി.
Thank you, Kerala. Thank you for giving us so much love.
Respect തന്ന thank you. എല്ലാ മലയാളികൾക്കും നല്ല നന്ദി.
Love you all. Thank you.
Thank you guys. അവിടെ പോയിട്ട് ഞാനിപ്പോ ഔട്ട്സൈഡർ ആയതുകൊണ്ട് എനിക്കൊരു പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടായി. പിന്നെ അവിടെ ഞാൻ പോയിട്ട് വിചാരിച്ചു കുറച്ച് ഈസി ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പക്ഷെ അവിടെ കാണുന്ന പോലെയല്ല, അത് ഏഴിന്റെ പണി തന്നെയാണ്. അപ്പോ അത്ര ഹൈ പ്രഷർ സിറ്റുവേഷൻ ആണ് അവിടെ പ്ലേയേഴ്സ് ഒക്കെ നിൽക്കുന്നത്. എല്ലാം അടിപൊളി.
ആര്യ കപ്പടിക്കോ?
പഠിക്കുന്ന പ്ര- ആ, പ്രതീക്ഷ ഉണ്ട്. കപ്പടിച്ചാൽ നല്ലതാ. അറിയില്ല, ചിലപ്പോ കപ്പടിക്കും. നമ്മൾ കപ്പടിക്കുന്ന ആലോചിക്കുന്നു, വിചാരിക്കുന്നു.
പുറത്തേക്ക് Okay.
Thank you guys.
അവനും അതുപോലെ തന്നെ ഷോയ്ക്കകത്ത് വന്നാൽ ഇങ്ങനെ തൊഴുത് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കറക്റ്റ് പോയിന്റ്സും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ജിസേലിൻ്റെ ആ ഒരു വിഷയത്തിൽ മാത്രമാണ് കൂടുതൽ വിഷയങ്ങൾ സോഷ്യൽ മീഡിയ വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോഴും തുറന്നു പറയാം, ബി ബിക്കകത്ത പല ആൾക്കാരോടത്തും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ സംസാരിച്ചപ്പോഴും അവർ പറയുന്നൊരു കാര്യം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വിട്ടിരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ബിന്നി ഹസ്ബൻഡും വന്ന സമയത്താണെങ്കിൽ പോലും ക്യാമറ ഹാ ഹാ അവരുടെ അടുത്ത് നേ മാറുന്നില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പം ഈ കിസ് വെക്കുന്ന വലിയ സംഭവമായിട്ടൊന്നുമല്ല, അതുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് പുറത്തു വിട്ടേനെ, ഉറപ്പായിട്ടും. നമ്മുടെ ആൾക്കാർ ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് വിടത്തില്ല, ഷോയെ ബാധിക്കും. വെറുതെ പറയുന്ന കേട്ടോ, സീരിയസ്ലി ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഉടനെ അത് മനസ്സിലാവും എന്തെങ്കിലും ഒരു സീസൺ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കത്തില്ല. പിന്നെ അതുപോലെ സീസൺ വണ്ണിൽ സംഭവിച്ചിട്ടുണ്ട് പേർലയുടെ കാര്യങ്ങളൊക്കെ. നമ്മുടെ ആൾക്കാർ എന്താണ് ഇതൊക്കെ മറച്ചു വെക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ആ കഴിഞ്ഞ വർഷം നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ഒരിതുണ്ടായിരുന്നു, ലൈവിൽ അതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു, വൈഫുമായിട്ടുള്ള കിസ്സും കാര്യങ്ങളുമൊക്കെ. പിന്നെ ഇതെന്തിനാണ് ഇപ്പൊ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് വിടുന്നതെന്ന് എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. ഓക്കെ, എന്തായാലും ബ്രദർ പറയുന്ന കാര്യങ്ങളെന്ന് ഞാൻ വെച്ചുതരാം.
ഇപ്പം ജിസേലായിട്ടുള്ളൊരു ഇത് എല്ലാവരും ഭയങ്കര ചർച്ചയാണ് പുറത്ത് വന്നങ്ങളും പോയങ്ങളും എല്ലാവരും. അവർ തമ്മിൽ ഭയങ്കര പ്രണയമാണ് അല്ലെങ്കിൽ പ്രണയ ലവ് ട്രാക്കാണ്. അനിയൻ എന്താ പറയാ?
ലവ് ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ഒരു ലവ് ആവും, ലവറായിട്ടൊരു ലവ് ആവും. അത് നമ്മുടെ മനസ്സിന്റെ ഒരു ഫിൽട്ടറാണ് നമ്മൾ കാണുന്നത്. ചില പേര് വിചാരിക്കും അത് റൊമാൻറ്റിക് ലവ് ആണ്, ചില പേര് വിചാരിക്കും അത് ഫ്രണ്ട്ലി ലവ് ആണ്. ആൾക്കാർ വിചാരിക്കണമെങ്കിൽ വിചാരിക്കട്ടെ. ഞങ്ങൾ കണ്ടത് ആക്ച്വലി ഫ്രണ്ട്ഷിപ്പ് ആയിട്ടൊരു ലവ് ആണ്. അത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരു ലവാ. അപ്പൊ ഇനി എന്താ പറ്റാ നമ്മൾ നോക്കാം.
എങ്ങനെയുണ്ട് കേറിയപ്പോ ജിസേലായിട്ട് സംസാരിച്ചായിരുന്നു?
ജിസേലായിട്ട് അത്ര സംസാരിച്ചില്ല.
ആ
ആ, അവളുടെ മൂഡ് കുറച്ച് ഓഫ് ആയെന്ന് തോന്നുന്നു എനിക്ക് അന്ന് തോന്നിയത് ചെറുതായിട്ട്. പക്ഷെ അറിയില്ല, ചിലപ്പോൾ അത് ആ ഒരു സമയത്തിന്റെ ആയിരിക്കും. ഇപ്പോ ആണുങ്ങൾക്കും ആ, പെണ്ണുങ്ങൾക്കും ചിലപ്പോൾ ഇടയ്ക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവണല്ലേ. അപ്പൊ ചിലർ മൂഡ് സ്വിങ് ആയിരിക്കാം. പക്ഷെ എനിക്ക് ആരായിട്ട് ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇല്ല.
ഇല്ല.
എല്ലാവരായിട്ടും അൺകണ്ടീഷണൽ സ്നേഹമുള്ളൂ. നിങ്ങളെ നിങ്ങൾക്കും സ്നേഹ സ്നേഹിക്കുന്നു. Thank you guys, നിങ്ങൾ വന്നത്.
Anumol ആര്യനെ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്യുന്നു തോന്നി തോന്നിയിട്ടുണ്ടോ?
ആ, അത് anumol ഗെയിം പ്ലാൻ, അനു അനുമോളുടെ ഗെയിം പ്ലാൻ വേറെ ആയിരിക്കാം, ആര്യന്റെ ഗെയിം പ്ലാൻ വേറെയാണ് ഞാൻ കണ്ടത്, നമ്മൾ കാണുന്നത്. അപ്പോ ആ ഗെയിം പ്ലാൻ ഇടയ്ക്ക് ചിലപ്പോ വേറെ വേറെ ഗെയിം പ്ലാൻ ആകുമ്പോൾ അത് ക്ലാഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
എത്ര ഭംഗിയായിട്ടാണ് പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇതുപോലാണല്ലോ അവനും ശ്രമിക്കുന്നത്, പക്ഷേ അത് ഫ്ലോപ്പായി പോകുന്നതേ ഉള്ളൂ മാത്രം. പക്ഷെ ചില കാര്യങ്ങൾ ആരും പറയുന്നതും നോട്ട് ചെയ്യേണ്ടതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. അവൻ എപ്പോഴും ഒരു മോശക്കാരനായിട്ട് കാണുന്നത് നമ്മൾ ആൾക്കാരാണ്. കാരണം ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അതേ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, പിന്നെ ജിസേലിൻ്റെ കാര്യങ്ങൾ അവർ കണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നല്ല ഫ്രണ്ട്സ് ആണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയും ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴും തുറന്നു പറയാം, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉണ്ടായിട്ടില്ല. ഞാനത് പല ആൾക്കാരെയും വിളിച്ച് ഞങ്ങൾ ഇതും ബി ബി പോയ ആൾക്കാർ അവർ ഡയറക്റ്റുമായിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ തുറന്നു പറയുന്നത്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം.
Only few few.
Let them enjoy. ഇത് നല്ല
People's ask love strategy.
Let them love.
രണ്ടുപേര് legal ഏജിലാണ്, അവരെന്താണെങ്കിൽ ചെയ്യട്ടെ, മനുഷ്യരല്ലേ.
Let them love. We don't mind. Let them love. No problem.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, എല്ലാരും free, എല്ലാരും free ആണ്.
I respect my, I respect എനിക്ക് മോണിലെ ഡിസിഷൻ ഞാൻ റെസ്പെക്ട് ചെയ്യും.
ആണോ?
Let them do whatever.
അവർ തന്നെ പറയുന്നത് കണ്ടില്ലേ, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ.
പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ ആക്ച്വലി ഒരു അടിപൊളി പ്ലെയർ ആണ്. അനുമോൾ ആ, ഭയങ്കര ഷാർപ്പാണ്, മെന്റലി ഭയങ്കര സ്മാർട്ടാണ്, നല്ല മൂവ്സ് ചെയ്യുന്നുണ്ട്. അനുമോളായിട്ട് ആ, അനുമോളും ആര്യൻ ആക്ച്വലി നല്ല ഫ്രണ്ട്സ് ആണ്. അവർ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ചിന്തിക്കാം, പക്ഷെ നമ്മൾ കണ്ടത് ആക്ച്വലി അനുമോൾ ആൻഡ് ആര്യൻ നല്ല ബോണ്ട് ചെയ്യുന്നുണ്ട്, നല്ല ഫ്രണ്ട്സ് ആണ്. നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിനെ കാണുമ്പോൾ അത്ര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ ആ, ആ, നിർബന്ധമല്ല. ചിലപ്പോൾ നമുക്ക് റൂഡായിട്ട് നമ്മൾ ഫ്രണ്ട്സായിട്ട് സംസാരിക്കാം. ഫ്രണ്ട് ആണെങ്കിൽ മനസ്സിലാവും റൂഡാണ്, ശരിയാണ്, റൂഡല്ല, എല്ലാം മനസ്സിലാവും. അപ്പൊ അവർ തമ്മിൽ എന്താണെന്ന് അവർ കാണാം, നമ്മളൊക്കെ ടി വിയിൽ കാണാം, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി കാണാം എന്തൊക്കെയുണ്ടെന്ന്.
പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും തമ്മിൽ പല പ്രശ്നങ്ങളും കാണുമായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ചു പൊളിക്കുമായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ റോഡ് വെച്ചിട്ട് അങ്ങനെയല്ല നീ കാണുന്നത് ശരിയാണ്, അപ്പോൾ കാണുന്നവനോ അവന്മാരോടൊക്കെയാണ്, അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കറിയാം നമ്മളെ ഏത് രീതി സംസാരിച്ച് അവൻ എങ്ങനെ കരുതും, അവനെ എങ്ങനെ പണക്കാതിരിക്കാം എന്നൊക്കെ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇതിപ്പോൾ കഥ അറിയാതെ ആട്ടം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫാമിലിയാണ്, സത്യം പറയാലോ. പിന്നെ അതുപോലെ തന്നെ ജിസേലിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ, അതും ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
People have gone now, no?
Give mom apple and orange, no?
People are judging and people are uh, criticizing me outside.
I, I will not say anything. I don't know.
Apple, orange.
Neatly sleep one one on the other beds and then make your uh, bed neat. Play individually. I want to see you in the finale, finale, finale.
Yeah, my mom said the same thing. Yeah, my mother said the same thing.
I don't pray for you.
No, I understand.
I don't pray for one. I pray for...
Uh, thank you.
I, I, I just pray to God, whosoever deserves it, give. But do your part so that you have no regrets. Do your part.
എത്ര പൊളിയായിട്ട് അവർ സംസാരിക്കുന്നത്. ഇപ്പം ജിസേലിൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ട് ബെഡ് മാറി കിടക്കണമെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, നിങ്ങൾ ബി ബിയില കപ്പടിക്കുമ്പോൾ എന്തായാലും രണ്ടുപേർക്കും കൂടെ കപ്പടിക്കാൻ പറ്റത്തില്ല, ഒരാൾക്ക് മാത്രമേ കപ്പടിക്കാൻ പറ്റത്തുള്ളൂ, മാറി കിടക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന കാര്യം പറഞ്ഞപ്പം എല്ലാവരും ഒരുപോലാണ് അവർ കാണുന്നത്. കാരണം ആരാണെങ്കിലും ജയിക്കാം, പിന്നെ എൻ്റെ മോനും ഇതിലൊരു പാർട്ടാണ്, ആ ഒരു അർത്ഥം വെച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഇതുപോലെ ഒരു അമ്മയെ കിട്ടാന്ന് പറഞ്ഞാൽ അവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, സത്യം പറയാമല്ലോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട്. ഞാൻ ഇന്നലെ എപ്പിസോഡും കണ്ടു, കുറേ നേരം ഇരുന്ന് കുറച്ച് ലൈവും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ആൻറ്റി പറയുന്ന ഓരോ കാര്യങ്ങളും പോയിന്റ് സഹിതം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദിലാനൂറ, ആദിലാനൂറ മക്കളെ വീട്ടിൽ വരണമെന്നൊക്കെ എടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബി ബിയിൽ വന്ന കൂട്ടത്തിൽ ഏറ്റവും പോസിറ്റീവ് തന്നെ ഇവരായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അനുമോളുടെയൊക്കെ ഫാമിലി പുറത്ത് വന്നിട്ട് എന്തൊക്കെയാണ് വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നത്, അത് തന്നെ ആ പെണ്ണുങ്ങളുടെ വോട്ട് കുറയ്ക്കാൻ ഇതുണ്ടാവും. ഉള്ള കാര്യം തുറന്നു പറയാലോ, അനുമോളുടെ വോട്ട് കുറയ്ക്കാൻ അവരുടെ ഫാമിലിയുടെ ആ ഒരു പുറത്തിറങ്ങിയ സംഭാഷണത്തിലൂടെ എനിക്ക് മനസ്സിലായതാണ്. ഈ ഒരു വീഡിയോ കാണുമ്പം ആര്യന് അപ്പാവും, ശരിക്കും ആര്യൻ അപ്പാവും. കാരണം അവരുടെ അമ്മയും ബ്രദറും ഒക്കെ വന്നപ്പോൾ തന്നെ ഇന്നലെ ഷോ വേറെ ലെവലായിട്ടുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാലോ, അവനിനി ഗ്രാഫ് കൂടും, അവനിനി ഗ്രാഫ് കൂടും, ഉള്ളത് തുറന്നു പറഞ്ഞാൽ. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.